അരികത്തുണ്ടാവും. നിങ്ങൾ പല കാര്യങ്ങളും സംസാരിച്ചതും അത്രമാത്രം ഇഷ്ടം മമ്മൂക്കാക്ക് പിഷാരടിയിൽ ഉണ്ടാകാനുള്ള ഒരു കാരണത്തെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ട്
ഇത് ഞാൻ വേറൊരു ഇന്റർവ്യൂ പറഞ്ഞു, ഞാനത് അന്വേഷിച്ചിട്ടില്ല.
ആ
ഞാനത് അന്വേഷിച്ചാൽ ചിലപ്പോൾ ഞാനത് കൃത്രിമമായിട്ട് ചെയ്തു തുടങ്ങും. നമുക്കിഷ്ടം കൂടുതൽ കിട്ടാനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ചിലപ്പം അത് കൃത്രിമമായിട്ട് ചെയ്യും. അത് ചെയ്യാൻ പാടില്ല, അത് അന്വേഷിക്കേണ്ട, അത് കിട്ടിയത് ഭാഗ്യം, അത്രേ ഉള്ളൂ.
എന്ന് കണക്ക് കൂട്ടിയാൽ മതി.
ആ.
സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഹൈദരലി അതുപോലെ തന്നെ രമേശ് പിഷാരടിയും തമ്മിലുള്ള ഇൻ്റർവ്യൂ ആണ് നിങ്ങളിപ്പോൾ കണ്ടത്. അപ്പോൾ ഈ ഇൻ്റർവ്യൂ ഇന്ന് കാണാനുണ്ടായ ഒരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, രമേശ് പിഷാരടി mammootty എവിടെ പോകുന്നുണ്ടെങ്കിലും രമേശ് പിഷാരടിയോ ഇല്ലെങ്കിൽ ബാദുഷയോ ഇല്ലെങ്കിൽ പിന്നെ നമ്മുടെ ഒരു നിർമ്മാതാവ് ആന്റോ ജോസഫ് എന്ന് പറഞ്ഞിട്ട് ഇവരിൽ മൂന്ന് പേരിൽ ആരെങ്കിലും ഒരാൾ കാണുമെന്നുള്ളതാണ്. അതിലേറ്റവും കൂടുതൽ ഭാഗ്യം കിട്ടിയിരിക്കുന്നത് രമേശ് പിഷാരടിക്ക് തന്നെയാണ്. ഒരുപാട് ആൾക്കാർ ഇന്നും അന്നും എന്നും ആലോചിക്കുന്ന ചിന്തിക്കുന്ന ഒരു കാര്യമാണ്, എങ്ങനെയാണ് രമേശ് പിഷാരടിക്ക് ഈ ഒരു ഭാഗ്യം കിട്ടിയത്. അതായത് mammoottyയുടെ കൂടെ mammoottyയുടെ കാറിൽ വരുന്നു, അതുപോലെ ഏതെങ്കിലും കല്യാണത്തിന് പോവുകയാണെങ്കിൽ mammoottyയുടെ കൂടെ പോകുന്നു, എന്ത് ഫംഗ്ഷൻ ഉണ്ടെങ്കിലും രമേശ് പിഷാരടി കൂടെ ഉണ്ടാകും. ചില ആൾക്കാർ പറഞ്ഞു അത് ചാൻസ് കിട്ടാൻ വേണ്ടിയിട്ടല്ലേ ഇങ്ങനെ ഒട്ടി നടക്കുന്നതെന്ന്. അപ്പോൾ രമേശ് പിഷാരടി പറഞ്ഞു അത് കുഴപ്പമില്ല, ഇവർ പറയുന്നത് എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. അതുപോലെ മമ്മൂക്കയ്ക്ക് എന്താണ് ഇത്രയും വലിയ കാര്യം രമേശ് പിഷാരടിയോട് എന്ന് രമേശ് പിഷാരടി അന്വേഷിക്കാറില്ല. കാരണം ഏറ്റവും വലിയൊരു അവാർഡ് തന്നെയാണിത്. അതായത് മമ്മൂക്കാൻ്റെ കൂടെ നടക്കുക, അദ്ദേഹത്തിൻ്റെ ആ ഒരു പ്രീതി പിടിച്ചു പറ്റുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വലിയൊരു ഒരു ഒരു ഭാഗ്യം തന്നെയല്ലേ ഒരു മെഗാസ്റ്റാറിൻ്റെ. അതായത് ഇത്രയും സിനിമയിൽ അഭിനയിച്ച് ഇത്രയും എക്സ്പീരിയൻസ് ഉള്ള ഒരു പക്ഷേ അത് പിന്നെ എന്താ പറയണ്ടേ, രമേശ് പിഷാരടി പറയുന്നത് പോലെ അത് അന്വേഷിക്കാത്തതാ നല്ലത്. അന്വേഷിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് കൃത്രിമമായിട്ട് കാണിക്കാൻ തുടങ്ങും. ഒരു പക്ഷേ താങ്കളുടെ ഈ പിന്നെ കലർപ്പില്ലാത്ത ഒരു സ്നേഹം തന്നെയായിരിക്കാം മമ്മൂക്കയ്ക്ക് ഇത്രയും വിശ്വസ്തനായത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ മമ്മൂക്കയുടെ ഒരു സിനിമ സംവിധാനം ചെയ്തിട്ടോ ഇല്ലെങ്കിൽ മമ്മൂക്കാൻ്റെ കൂടെ അഭിനയിക്കണമെന്ന് പറഞ്ഞിട്ട് വാശി പിടിച്ചിട്ട് ഇതൊന്നുമല്ല. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മമ്മൂക്കയുടെ പിന്നെ എല്ലാ സിനിമയിലൊന്നും രമേശ് പിഷാരടി അഭിനയിക്കുന്നുമില്ല. അതായത് രമേശ് പിഷാരടിക്ക് വരുന്ന റോള് വേറെ വേറെ ഇതാണ്. പക്ഷേ മമ്മൂക്ക എവിടെ പോകുമ്പോഴും ആ ഒരു സ്നേഹം അനുഭവിക്കാനുള്ള ഒരു ഭാഗ്യം കിട്ടിയിരിക്കുന്നത് രമേശ് പിഷാരടിക്കാണ്. ഒരുപാട് പേർക്ക് ഇതിൽ അസൂയയുണ്ട്. അതായത് ഇദ്ദേഹത്തിന് ഇങ്ങനെ കിട്ടിയല്ലോ, മറ്റുള്ളവർക്ക് കിട്ടുന്നില്ലല്ലോ എന്നുള്ള ഒരു അസൂയയുണ്ട്. പക്ഷെ മമ്മൂക്കയെ സംബന്ധിച്ചിടത്തോളം മമ്മൂക്ക ചില ആൾക്കാർക്കൊക്കെ അദ്ദേഹത്തിൽ ഒരു ഫ്രീഡം കൊടുത്തിട്ടുണ്ട്. അതായത് ടിനി ടോം, പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ദിലീപ്, ഇങ്ങനെ ഒരുപാട് ഇതുപോലെയുള്ള കുറച്ച് ആർട്ടിസ്റ്റുകളുണ്ട്. ഈ ആർട്ടിസ്റ്റുകൾക്കൊക്കെ എന്ന് പറഞ്ഞാൽ മമ്മൂക്ക അടുത്തൊരു ഇരിപ്പിടം കൊടുത്തിട്ടുണ്ട് അവിടുന്ന്. അവർക്ക് എപ്പോൾ വന്നു കഴിഞ്ഞാലും അവിടെ ഇരിക്കാം, മമ്മൂക്കയുമായിട്ട് സംസാരിക്കാം, അതുപോലെ കഥകൾ പറയാം, പൊട്ടിച്ചിരിക്കാം. കാരണം അതൊരു ഒരു അങ്ങനെയുള്ളൊരു സദസ്സാണത്. അപ്പോൾ അതിൽപ്പെട്ട ഒരാളാണ് ഈ രമേശ് പിഷാരടി എന്ന് പറയുന്ന വ്യക്തി അവിടുന്ന്. പിന്നെ മറ്റൊരു കാര്യം നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഈ രമേശ് പിഷാരടി എന്ന് പറയുന്ന വ്യക്തി mammoottyയുടെ രാഷ്ട്രീയവുമായിട്ടൊരു ബന്ധവുമില്ലാത്തൊരു വ്യക്തിയാണ്.
അതായത് മമ്മൂക്ക ഇടതുപക്ഷക്കാരനാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അതുപോലെ രമേശ് പിഷാരടി പക്ക കോൺഗ്രസ്സുകാരനാണ്. അതായത് ഇവർ രാഷ്ട്രീയം നോക്കിയിട്ടോ അല്ലെങ്കിൽ രാഷ്ട്രീയത്തിൻ്റെ ആ ഇതിലൊന്നുമല്ല, രാഷ്ട്രീയമൊക്കെ തികച്ചും വ്യക്തിപരമാണ്. അവിടെയാണ് നമ്മൾ ആ രാഷ്ട്രീയത്തിൻ്റെ വില കാണുന്നത്. മമ്മൂക്കയ്ക്ക് തന്നെ അറിയാം, അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം അദ്ദേഹത്തിന്, എൻ്റെ രാഷ്ട്രീയം എനിക്ക്. അതാണ് അതിൻ്റെ ഒരു ശരി. ചില ആൾക്കാരൊക്കെ രാഷ്ട്രീയം നോക്കിയിട്ട് ഇപ്പോൾ ബി ജെ പിക്കാരനാണെങ്കിൽ ബി ജെ പിയിലുള്ള കുറച്ച് ആൾക്കാരെ മാത്രമേ കൂട്ടുള്ളൂ. അതുപോലെ തന്നെ എന്താ പറയുക, കോൺഗ്രസ്സുകാരനാണെങ്കിൽ കോൺഗ്രസിൻ്റെ കുറച്ച് ആൾക്കാരെ ഉണ്ടാവുള്ളൂ. ഇങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോഴാണ് മമ്മൂക്ക ഇതുപോലെ ചിന്തിക്കുന്നത്. അപ്പോൾ ഇതല്ലേ ശരിക്കും നല്ലൊരു ചിന്ത എന്ന് പറയുന്നത്. അപ്പോൾ രമേശ് പിഷാരടിയുടെ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെ ഒരു ഭാഗ്യം തന്നെയാണ്. ഒരുപാട് കഷ്ടങ്ങൾ പെട്ടിട്ടാണ് ഇന്നീ നിലയിലെത്തിയത് എന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം അതിൻ്റെ അകത്തൊരു കഥ പറയുന്നുണ്ട്. അതായത് ആ ഹൈദരലി നടത്തുന്ന ഇൻ്റർവ്യൂവിൽ നിങ്ങൾക്ക് പോയി കഴിഞ്ഞാൽ കാണാം, ഇദ്ദേഹം തിരുവനന്തപുരത്തൊരു പ്രോഗ്രാം അവതരിപ്പിച്ചപ്പോൾ ആ ഒരു മൂന്നോ നാലോ ആൾക്കാർ ആർട്ടിസ്റ്റുകൾ ഉണ്ടായിരുന്നു. കാറിൽ സൗകര്യമില്ലാതെ പുറത്തിറങ്ങി നിന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രമേശ് പിഷാരടി എന്നറിയപ്പെടുന്ന ഒരു കലാകാരനായിരുന്നില്ല. അദ്ദേഹത്തെ പുറത്ത് നിർത്തിയിട്ട് പറഞ്ഞു ഇപ്പോഴും വരാമെന്ന് പറഞ്ഞു. പക്ഷേ അവർ വന്നില്ല. അങ്ങനെ ഒമ്പതര മണിയോളം ഇദ്ദേഹം അവിടെ ഉറങ്ങിയിട്ട് നേരം കൂട്ടിയെന്നാണ് പറയുന്നത്. രാവിലെ ഒമ്പതര മണി എഴുന്നേൽക്കുമ്പോൾ എല്ലാവരും വന്ന് ചോദിച്ചു, താങ്കൾ ഇനിയും പോയില്ലേ എന്ന്. അങ്ങനെ ഒരു വളിച്ച ചിരിയോട് കൂടിയിട്ട്, കാരണം ഭയങ്കര നാണക്കേടായിപ്പോയി അത്. അപ്പോൾ അങ്ങനെ ഇദ്ദേഹം പിന്നെ ബസ് കയറിയിട്ട് വീട്ടിലെത്തിയ ഒരു സന്ദർഭങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ അത് കഴിഞ്ഞതിന് ശേഷം ധർമ്മജൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ ഇദ്ദേഹത്തിന് കിട്ടി. അതിലൂടെ ഈ ധർമ്മജൻ പിഷാരടി കോംബോ നമ്മളെല്ലാവരും നല്ല രീതിയിൽ ആസ്വദിച്ച ഒരു സംഭവമാണ്. അതായത് എത്ര നമുക്ക് വിഷമമുണ്ടെങ്കിലും ഈ ധർമ്മജൻ പിഷാരടി കോംബോ അതിന്നും നമ്മുടെ ചെറിയ ചെറിയ ക്ലിപ്പിങ്സൊക്കെ ആയിട്ട് ഫേസ്ബുക്കിലൊക്കെ വരുമ്പോൾ നമ്മൾ ആ ആസ്വദിച്ചിട്ടാണ് ഇത് കാണുന്നത് എന്നുള്ളതാണ്. അതുപോലെ ഈ ബഡായി ബംഗ്ലാവ് നിർത്താനുള്ള കാരണത്തെപ്പറ്റിയും പറഞ്ഞു. ഇദ്ദേഹത്തിൻ്റെ ഒരു സിനിമ വന്നപ്പോഴേ ഓപ്പോസിറ്റായിട്ട് വന്ന സിനിമയുടെ പ്രൊമോഷൻ ഇദ്ദേഹത്തിന് പറയേണ്ടി വന്നു എന്നുള്ളതാണ്, അതിൻ്റെ വിജയത്തിന് വേണ്ടിയിട്ട്. അപ്പം അത് പിന്നെ ചെറിയൊരു ഡയറക്ടറുമായിട്ടുള്ള ചെറിയൊരു പ്രശ്നം, നിർമ്മാതാവും ഒക്കെ ആയിട്ടുള്ളൊരു പ്രശ്നം വന്നു. ആ ഒരു പ്രശ്നത്തിൻ്റെ പേരിലാണ് ഇദ്ദേഹം ഈ ബഡായി ബംഗ്ലാവ് എന്ന് പറയുന്ന ഈ പ്രോഗ്രാമിൽ നിന്നും ഇദ്ദേഹം ഇറങ്ങി വന്നത്. പക്ഷേ ആ പ്രോഗ്രാം അത് കഴിഞ്ഞിട്ട് കുറേ നാളെ അഭിനയ മറ്റവരൊക്കെ നോക്കിയിരുന്നു, പക്ഷെ അതൊന്നും വിജയിച്ചിട്ടില്ല. കാരണം ഈ ബഡായി ബംഗ്ലാവ് എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം ശരിക്ക് ഈ മുകേഷും അതുപോലെ തന്നെ ആര്യ, രമേശ് പിഷാരടി ഇവരൊക്കെ കൊണ്ടാണ് അത് ഒരു ക്ലിക്കായത്. ശരിക്കും അന്നൊക്കെ ചില ആൾക്കാരുടെയൊക്കെ വിചാരം ഈ ആര്യ രമേശ് പിഷാരടീൻ്റെ ഒറിജിനൽ ഭാര്യ ആണെന്നാണ്. അപ്പം അങ്ങനെയും ഒരുപാട് ആൾക്കാർ കമൻറ്റും മെസ്സേജും ഒക്കെ വിടാറുണ്ടായിരുന്നു. പിന്നെയാണ് മനസ്സിലായത് ഒറിജിനലൊന്നും അല്ല, ഇത് അഭിനയമാണെന്ന്. അപ്പം അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളാണ് ഇദ്ദേഹം പിന്നെ ഹൈദരലീൻ്റെ ചോദ്യത്തോട് പറയുന്നത്. പക്ഷേ ഹൈദരലി കുറച്ചും കൂടി ഒരു വിവാദമാക്കുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് കുത്തി കുത്തി ചോദിക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് പല കാര്യങ്ങളും. അതായത് രാഷ്ട്രീയം, സിനിമ, അതായത് രമേശ് പിഷാരടീൻ്റെ ഒരു നിലപാട് എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ അദ്ദേഹം സിനിമയുമായിട്ടാണ് ടച്ച്. അപ്പോൾ സിനിമാ കാര്യങ്ങളെ ചോദിക്കാതെ രാഷ്ട്രീയ കാര്യങ്ങളിലേക്ക് കൂടുതൽ ചോദിക്കുന്നു. അതായത് രാഷ്ട്രീയ കാര്യങ്ങളാകുമ്പോൾ പെട്ടെന്ന് ആ ഒരു ഇതിലേക്കങ്ങൊരു വിവാദം ഉണ്ടാകുമല്ലോ. അതാണ് സിനിമേൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ എല്ലാവരും പറയുന്നത് കൊണ്ട് അധികം ആൾക്കാരൊന്നും ശ്രദ്ധിക്കൂല. പക്ഷേ ഇങ്ങനെ ഈ രമേശ് പിഷാരടി ഇന്നത് പറയുമ്പോൾ നമുക്കറിയാലോ, കുറച്ച് ദിവസം മുമ്പ്, ഏകദേശം ഒരു മാസം മുമ്പാണെന്നാണ് തോന്നുന്നത്, ഏതൊരു വേദിയിൽ കേരളിനെ പറ്റി പറഞ്ഞത് നമ്മളെല്ലാവരും കണ്ടതാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ഒരുപാട് വിവാദങ്ങളിലൊക്കെ ചെന്ന് ചാടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ശത്രുക്കൾ നല്ല രീതിയിൽ കൂടുതലുണ്ട് എന്നുള്ളതാണ്. പിന്നെ പല ആൾക്കാരും പറയുന്നത് അതും പിന്നെ ഇതുപോലെ ഹൈദരലി ചോദിക്കുന്നുണ്ട്, ഈ മാർക്സിസ്റ്റിനെ കുറ്റം പറയുന്ന പിഷാരടി എന്തുകൊണ്ടാണ് കോൺഗ്രസിൽ നിന്നുകൊണ്ട് ബി ജെ പിയെ കുറ്റം പറയാതെ എന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ ഒരാളുടെ വ്യക്തിപരമായ രാഷ്ട്രീയമായിട്ട് നമ്മൾ കണ്ടാൽ മതി എന്നാണ് ഇതിൽ നിന്നും എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഏതായി കഴിഞ്ഞാലും പിഷാരടി ഇപ്പോഴും രണ്ട് സിനിമയാണ് സംവിധാനം ചെയ്തിരിക്കുന്നത്. രണ്ട് സിനിമയും നല്ല സൂപ്പർ ഹിറ്റായിട്ട് ഓടിക്കൊണ്ടിരിക്കും ഓടിയ സിനിമകളാണ്. കാരണം ഒരു വെറൈറ്റിയുള്ള സിനിമയാണ്. ഇപ്പോൾ ഗാനഗന്ധർവനായാലും അതുപോലെ തന്നെ നമ്മുടെ ഒരു തത്തയെ വെച്ചിട്ടുള്ള ഒരു ഇതുണ്ടല്ലോ, ജയറാമിൻ്റെ ഒരു പ്രത്യേക ഒരു രൂപമാറ്റം വന്നൊരു വേഷം വെച്ചിട്ടൊരു അങ്ങനെയുള്ള സിനിമകളൊക്കെ നല്ല അടിപൊളി സിനിമകളാണ്. ഏതായാലും പിഷാരടി കൂടുതൽ ഉയരങ്ങളിലേക്ക് പറക്കട്ടെ. നല്ലൊരു മനുഷ്യനാണെന്ന് ആ ഒരു ഇൻ്റർവ്യൂവിൽ നിന്നും മനസ്സിലായി. കാരണം വലിയ അഹങ്കാരമോ കാര്യങ്ങളോ ഒന്നുമില്ലാത്ത ഒരു പച്ചയായ ഒരു മനുഷ്യൻ. അപ്പോൾ നന്ദി, നമസ്കാരം.